പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഒരിക്കൽ മദർ തെരേസയോട് കുറച്ച് പേർ ചോദിച്ചു, അമ്മ എന്താണ് ഇവിടെ ചെയ്യുന്നത്? മദർ തെരേസ മറുപടി പറഞ്ഞു, I make some people to smile, I help some people to smile. ഞാൻ മറ്റുള്ളവരെ ചിരിക്കാൻ സഹായിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ഹൃദയത്തിൽ സ്നേഹിച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ മദർ തെരേസ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ എന്ന് വാഴ്ത്തി പാടിയ ഒരാളാണ് വിശുദ്ധ മദർ തെരേസ. അതിനൊരു കാരണം, മദർ തെരേസ മനുഷ്യരെ ഇങ്ങനെ ചിരിക്കാനായിട്ട് പ്രചോദിപ്പിച്ചു എന്നുള്ളതാണ്. മനുഷ്യരെ ചിരിക്കാൻ സഹായിച്ചു. മനുഷ്യരെ ഉള്ളിലെ ദൈവികതയെ ഉണർത്താൻ മദർ തെരേസ സഹായിച്ചു. ആരാണോ മനുഷ്യരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ നന്മയെ, ദൈവികതയെ പ്രോത്സാഹിപ്പിക്കാൻ, വളർത്താൻ പ്രചോദിപ്പിക്കുന്നത്, അവർ ദൈവിക മനുഷ്യരായി മാറുകയാണ്. അവർ ദൈവത്തിന് തുല്യരായി മാറുകയാണ്. ദൈവത്തോട് വളരെ സമാനതയുള്ളവരായി അവർ രൂപാന്തരപ്പെടുകയാണ്. മാലാഖമാർക്ക് സദൃശമായി അവരുടെ ജീവിതം മാറുകയാണ്. ഇന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് വരെയുള്ള വചനങ്ങൾ ധ്യാനിക്കുമ്പോൾ വചനം ഇപ്രകാരമാണ്: ദുഷ്പ്രേരണകൾ നൽകാതിരിക്കുക. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരുകല്ല് കെട്ടി കടലിൻ്റെ ആഴങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയായിരിക്കും. ദുഷ്പ്രേരണ നൽകുന്നവർ, പാപം ചെയ്യാനായിട്ട് മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ഒരാൾ, ഒരാൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണ്? ലോകത്തിൽ മറ്റൊരാൾക്കും കിട്ടരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്ന വളരെ കാർക്കശ്യമായ ശിക്ഷ, വളരെ കഠോരമായൊരു ശിക്ഷയാണ് ഇപ്രകാരം ചെയ്യുന്നവർ, ദുഷ്പ്രേരണ നൽകുന്ന ഒരാൾക്ക് ദൈവം മാറ്റിവെച്ചിരിക്കുന്നത്.
അപ്പോൾ മറ്റൊരാളെ പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാരകമാണ്, മാരകമായ പ്രവൃത്തിയാണ്, പൈശാചികമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിൽ നിന്ന് മാറി നിൽക്കാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. നീ ദുഷ്പ്രേരണയ്ക്ക് കാരണമാകരുത്. നിൻ്റെ വാക്കുകൾ, നിൻ്റെ പ്രവൃത്തി, നിൻ്റെ ചിന്തകൾ അപരന് പാപഹേതുവാകരുത് എന്നുള്ളതാണ്. ആരാണോ പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് അവരെ വിളിക്കുന്ന പേരാണ് പിശാച്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. യേശുവിന് വിശന്ന സമയത്ത് അവനെ സമീപിച്ചിട്ട് കല്ലുകളെ അപ്പമാക്കി ഭക്ഷിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ വിശക്കുന്നവൻ അപ്പം ലഭിക്കുന്നത്, അപ്പം ലഭിക്കേണ്ടത് വളരെ അനിവാര്യമായതും ആവശ്യമായതും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈശോയ്ക്ക് മനസ്സിലായി ഇത് ഒരു നല്ല കാര്യമല്ല, ഒരു നല്ല വ്യക്തിയിൽ നിന്ന് വരുന്നതല്ല, ഇത് നല്ലൊരു നിർദ്ദേശമല്ല, മറിച്ച് ഇത് പാപമാണ്. ഇപ്പോൾ ഞാൻ ഈ കല്ലുകളെ അപ്പമാക്കി ഭക്ഷിച്ചാൽ ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ നേരെ വിപരീതമായ പ്രവൃത്തിയാണ്. ദൈവം ആഗ്രഹിക്കുന്ന കാര്യമില്ല. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി ആരാണോ പ്രവർത്തിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നത് അവരെ വിളിക്കുന്ന പേരാണ് പിശാച്. നന്മ ചെയ്യാനായിട്ട് ആരാണോ നമ്മെ പ്രേരിപ്പിക്കുന്നത് അവരുടെ പേരാണ് ദൈവിക ദൈവദൂതൻ എന്നുള്ളത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ വിശുദ്ധ പത്രോസിനെ നാം കാണുന്നത് യേശു ദൈവ പദ്ധതി അനുസരിച്ച്, ദൈവഹിതമനുസരിച്ച് സഹനങ്ങളേറ്റെടുക്കാനായിട്ട്, പീഡയനുഭവിക്കാനായിട്ട്, കുരിശുമരണം സ്വീകരിക്കാനായിട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പത്രോസ് യേശുവിനെ മാറ്റി നിർത്തിയിട്ട് തടസ്സം പറയുന്നുണ്ട്. ഒരിക്കലും നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ, സഹനങ്ങൾ ഏറ്റെടുക്കാൻ പ്രേരിപ്പിക്കാത്ത നിനക്ക് സഹനം ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് യേശുവിനെ അതിൽ നിന്ന്, സഹന ജീവിതത്തിൽ നിന്ന്, പീഡാസഹനത്തിൽ നിന്ന്, ദൈവിക പദ്ധതിയിൽ നിന്ന് യേശുവിനെ മാറ്റി മാറ്റി മാറ്റാൻ മാറാൻ പ്രേരിപ്പിക്കുന്ന പത്രോസിനെ നോക്കിയിട്ട് യേശു പറയുന്നുണ്ട്, സാത്താനെ ദൂരെ പോവുക.
നീ നല്ല പ്രചോദനമല്ല, നല്ല പ്രോത്സാഹനമല്ല, നല്ലൊരു പ്രേരണയല്ല നൽകുന്നത്, മറിച്ച് ദുഷ്പ്രേരണയാണ്. ദൈവ പദ്ധതിക്കനുസരിച്ച് പ്രവർത്തിക്കാനാണ് നീ എന്നെ പ്രചോദിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഒരു വചനത്തെ വളരെ ആഴമായി ചിന്തിക്കാം. എൻ്റെ പ്രവൃത്തി കൊണ്ട്, എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട് ഞാൻ ആർക്കെങ്കിലും പാപഹേതുവാകുന്നുണ്ടോ? ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിക്കാനും ചിന്തിക്കാനും അപരന് ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പ്രോത്സാഹനമാകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ലോകത്തിൽ മറ്റൊരാൾക്കും കരുതി വയ്ക്കാത്ത വളരെ കഠിനമായ ശിക്ഷയാണ് നമ്മെ കാത്തിരിക്കുന്നത് എന്ന് വിസ്മരിക്കരുത്. സുവിശേഷത്തിലെ ഏറ്റവും കഠിനമായ ശിക്ഷയാണ് ദുഷ്പ്രേരണ നൽകുന്ന ഒരാൾക്ക് ദൈവം മാറ്റിവെച്ചിരിക്കുന്നത്. നമ്മുടെ വാക്കുകൊണ്ട് ആർക്കും ദുഷ്പ്രേരണ നൽകാതിരിക്കാം. നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു വാക്കുകൊണ്ടോ അപരനെ കോപിക്കാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ദുഷ്പ്രേരണ നൽകുകയാണ്. അപരനെ പ്രാർത്ഥിക്കാനായി പ്രാർത്ഥിക്കുന്നതിൽ നിന്ന്, ദൈവവിശ്വാസത്തിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി എന്നിൽ നിന്ന് വരുമ്പോൾ അത് ദുഷ്പ്രേരണയാണ്. നല്ലൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അതിൽ നിന്ന് മാറാൻ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ദുഷ്പ്രേരണയാണ്. ദൈവ ഇഷ്ടത്തിനും ദൈവഹിതത്തിനും വിപരീതമാണ് നമ്മുടെ ചിന്തകളും വാക്കുകളും എന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ആർക്കും ദുഷ്പ്രേരണ ഉണ്ടാകാതെ നന്മയിലേക്ക് പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നന്മ ചെയ്യുന്നതിൽ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. അങ്ങനെ ചെയ്താൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ശിക്ഷയ്ക്ക് നമ്മൾ അർഹരാകും. നമ്മുടെ വാക്കും പ്രവൃത്തിയും നമ്മുടെ ചിന്തകളും എപ്പോഴും ദൈവഹിതത്തിനനുസരിച്ച് അനുസരിച്ചുള്ളതും മറ്റുള്ളവരെ ദൈവഹിതം ചെയ്യാൻ പ്രചോദിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമാകട്ടെ. അതിന് നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.